ഒരു കോംപ്ലിമെന്റിൽ, ഒരു പ്രശംസാ വചനത്തിൽ തൂങ്ങി തനിക്ക് ഒരാഴ്ച ജീവിക്കാൻ പറ്റുമെന്ന് ഒരെഴുത്തുകാരൻ എവിടെയോ എഴുതിയിട്ടുണ്ട്. എനിക്ക് ഒരാഴ്ചക്കൊന്നും തികയില്ല ഒരു പ്രശംസ. എങ്കിലും സത്യസന്ധമായി ഉള്ളിൽ തട്ടി പറഞ്ഞതാണെങ്കിൽ ഒരു ദിവസത്തെ സമ്പൂർണമായി സന്തോഷഭരിതമാക്കാൻ അത് മതി. പണ്ടൊരിക്കൽ ഒരു മുതിർന്ന വലിയ കവി എറണാകുളത്തെ ഒരു സാംസ്കാരിക സ്ഥാപനത്തിൽ കവിത ചൊല്ലാൻ വന്നു. അവിടെ നടക്കുന്ന ചിത്രപ്രദർശനം വിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തിട്ട് അദ്ദേഹം പുറത്തെ ചെറിയ വീട്ടുമുറ്റത്തിന്റെ വലിപ്പം മാത്രമുള്ള ഓപ്പൺ എയർ ഓഡിറ്റോറിയത്തിൽ കവിത ചൊല്ലുകയായിരുന്നു. പെട്ടെന്ന് വൈദ്യുതി നിലച്ചു. ഉദ്ഘാടനത്തിന് കവി കൊളുത്തിയ വിളക്ക് കൊണ്ടുവന്ന് ഒരു മുക്കാലിമേൽ വച്ച് അതിന്റെ മനോഹര പ്രഭയിലാണ് അദ്ദേഹം കവിത ചൊല്ലൽ തുടർന്നത്. ചുറ്റും പരക്കുന്ന ഇരുട്ടിൽ നിലവിളക്കിന്റെ സൗമ്യ പ്രകാശത്തിൽ മനുഷ്യചരിത്രത്തിന്റെ ഏടുകളെക്കുറിച്ചുള്ള ആ നീണ്ട കവിതയുടെ ചില ഭാഗങ്ങൾ അദ്ദേഹം ചൊല്ലിക്കേട്ടത് അല്പം അലൗകികം എന്നുപോലും പറയാവുന്ന ഒരനുഭവമായി. കവിത ചൊല്ലിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഓടിച്ചെന്ന് അദ്ദേഹത്തോട് ഇത് വിളക്ക് കൊളുത്തി വെച്ച് ചൊല്ലേണ്ടുന്ന കവിത തന്നെയായിരുന്നു എന്ന് പറഞ്ഞു. താടിക്കിടയിലൂടെ പുഞ്ചിരി തൂകി കവി അതെയോ എന്ന് ചോദിച്ചതേയുള്ളൂ. പക്ഷേ പിന്നീട് അദ്ദേഹം പല സുഹൃത്ത് സദസ്സുകളിലും ഞാൻ പറഞ്ഞ കമന്റ് ഉദ്ധരിച്ചു എന്ന് പലരും പറഞ്ഞറിഞ്ഞപ്പോൾ ഞാൻ ആലോചിക്കുകയായിരുന്നു, ഇത്രയും വലിയ ഒരു കവി, സർവകലാശാല അധ്യാപകൻ, ഇന്ത്യക്ക് പുറത്തും അറിയപ്പെടുകയും മാനിക്കപ്പെടുകയും ചെയ്യുന്ന പണ്ഡിതൻ, വെറുമൊരു വായനക്കാരിയായ എൻ്റെ വാക്കുകൾക്ക് ഇത്ര വില കൊടുക്കുന്നതെന്താ? പിന്നെ ഓർത്തു, അത്രയും സന്ദർഭത്തിനും കവിതയുടെ വിഷയത്തിനും ചേരുന്ന ഒരു നല്ല വാക്ക് തികച്ചും ആത്മാർത്ഥമായി ഉള്ളിൽ നിന്ന് വന്നതാണല്ലോ. അതങ്ങനെ തന്നെ അദ്ദേഹത്തിന് അനുഭവവേദ്യമായി കാണുമെന്ന്. നമ്മൾ ചെയ്യുന്ന ചില പ്രവൃത്തികൾ നന്നായോ വിജയിച്ചോ എന്ന് എപ്പോഴും നിഗൂഢമായി സംശയിക്കുന്നവരല്ലേ നമ്മൾ? അപ്പോൾ മറ്റൊരാൾ അത് അസലായി എന്ന് പറയുമ്പോൾ നമുക്ക് സന്തോഷമുണ്ടാവില്ലേ? അതിലെന്താ തെറ്റ്? പണ്ട് രാജസഭകളിൽ സ്തുതിപാഠകരെ നിയമിച്ചിരുന്നു. രാജാക്കന്മാർ ചെയ്യുന്ന സത്പ്രവൃത്തികളെക്കുറിച്ച് പാടിപ്പുകഴ്ത്തി കേൾപ്പിക്കലായിരുന്നു അവരുടെ ഉദ്യോഗം. കേട്ടാൽ ചിരി വരുമെങ്കിലും മനഃശാസ്ത്രപരമായി പ്രയോജനകരമാണ് ഈ പുകഴ്ത്തൽ. സ്വന്തം കടമകളെക്കുറിച്ച് അവരെ ബോധവാന്മാരാക്കാനും ഇക്കൂട്ടരുടെ സ്തുതിപാടൽ ഉപയുക്തമായിരുന്നു. അർഹിക്കുന്നവർക്ക് വേണ്ട തോതിൽ പ്രശംസ നൽകാൻ മടിക്കാതിരിക്കുക. അത് അവർക്ക് കൂടുതൽ നന്മ ചെയ്യാൻ പ്രേരകമാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.